സിനിമയെ കുറിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമായിട്ടുണ്ട്. അച്ഛൻ, സോറി, നിതിൻ രഞ്ജി പണിക്കരുടെ ഒരു കണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ അല്ല ഇത്, ഡിഫറെന്റ് ആയിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. ഇത് സുരാജേട്ടൻ ഒരു രക്ഷയില്ല, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലോ പേസ്ഡ് ആണ്. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് കുറച്ച് സ്ലോ ആയിട്ട് തോന്നുമെങ്കിലും കംപ്ലീറ്റ് നമ്മൾ ഇന്നായി കഴിഞ്ഞാൽ സെക്കൻഡ് എപ്പിസോഡ് മുതൽ നമുക്ക് വേറെ രീതിയിൽ ആസ്വദിച്ച് പോവാം. സോ രസമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി എപ്പിസോഡ്സ് കൂടെ കാണാനുള്ളൊരു വെയിറ്റിംഗ് ആണ്, അതിനുവേണ്ടി കാത്തിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സ്, grace ആന്റണിയുടെ ഒക്കെ?
അപ്പോൾ grace ഭയങ്കര രസമായിട്ട് ഗ്രേസിന്റെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും തന്നെ നന്നായിട്ടുണ്ട്. ഗ്രേസിന് നമ്മൾ ഇതുവരെ കാണാത്തൊരു പെർഫോമൻസ് ആണ്. എല്ലാവരും നന്നായിട്ടുണ്ട്. ആൽഫി നന്നായിട്ടുണ്ട്. ആൽഫിയുടെ ഫസ്റ്റ് എപ്പിസോഡിൽ ആൽഫി വരുന്നുണ്ട്. ഇനിയുള്ള ബാക്കിയുള്ള ആൾക്കാരെ കൂടെ കാണാൻ വെയിറ്റിംഗ് ആണ്.
അതാ എനിക്ക് തോന്നി grace തൂക്കിയിട്ടുണ്ട് ശരിക്കും.
ഞങ്ങളും കണ്ടു.
കേട്ടോ.
എങ്ങനെയുണ്ട് ശരിക്കും അത്രയും അല്ല, ഈ പ്രേക്ഷകരോട് കണ്ടപ്പോ ഇങ്ങനെ ചിരിയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ എങ്ങനെയുണ്ട്?
ഇത് ഞാനെങ്ങനെയാ പറയണേ? അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ എനിക്ക് ക്ലാപ്പ് കിട്ടിയത് എനിക്ക്, സോറി, കുമ്പളങ്ങിയുടെ സമയത്ത് ആ ഒരു ബാറ്റ് അടിക്കുന്ന സീനിലാണ് എനിക്ക് ക്ലാപ്പ് കിട്ടിയത്. അതിനുശേഷം ഒരു വെബ് സീരീസിന് ഇങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടുന്ന പ്രതീക്ഷയില്ല. പക്ഷെ എനിക്ക് ഹ്യൂമർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇത്തിരി പാടുപെട്ട് ആണ് ഇത് ചെയ്തത്. കാരണം കാണുമ്പോൾ ചിരിയാന്ന് തോന്നുമെങ്കിലും കുറച്ച് കഷ്ടപ്പാടാണ് നമുക്ക് ഈ ഹ്യൂമർ ചെയ്യാൻ. അതിനെനിക്ക് thanks പറയാനുള്ളത് നിതിൻ ചേട്ടൻ്റെ അടുത്താണ്. കാരണം എനിക്ക് അത്രയും ഫ്രീഡം തന്നു. എത്ര ലിമിറ്റ് വരെ പോകാനായിട്ടുള്ള ഒരു ഫ്രീഡം എനിക്ക് നിതിൻ ചേട്ടൻ തന്നുകൊണ്ടാണ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അത് ആ ഒരു ഫ്രീഡത്തിൽ ഞാൻ എൻ്റെ എല്ലാം കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
സുരാജ് ചേട്ടനെ കൂടെ ഉള്ള ഒരു സുരാജ്
സുരാജേട്ടൻ്റെ കൂടെ ഭയങ്കര രസമായിരുന്നു ആക്ച്വലി. സുരാജേട്ടൻ അറിയാലോ, ഹ്യൂമറിന്റെ വേറെ ലെവലിൽ നിൽക്കുന്ന ആളാണ്. ഞാൻ ചെയ്തതിൽ കൂടുതൽ എനിക്ക് സുരാജേട്ടൻ റിഫ്ലക്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് അത് അത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് സെറ്റിൽ.
ആ പഴയ കാലഘട്ടം റെഫറൻസ് എന്തെങ്കിലും എടുത്തായിരുന്നു?
ബോഡി മാനറിസവും അവരുടെ ഒരു മെന്റൽ മെച്യൂരിറ്റി ഒക്കെ ആ ഒരു സമയം പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഫിസിക്കലി നമ്മൾ ആ ഒരു അറ്റയറിൽ ആ ചട്ടയും മുണ്ടിൽ വരുമ്പോൾ തന്നെ നമ്മൾ ഏറെക്കുറെ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകും. അപ്പൊ അങ്ങനെയൊക്കെ കുറെ റെഫറൻസ് എടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ എല്ലാരും പറയുന്നത് അടുത്ത പാർട്ടിലേക്ക് വെച്ചാ അടുത്ത കാണാൻ വേണ്ടി ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണെന്നൊക്കെ.
പ്രതീക്ഷയാണോ? ചേട്ടാ സമ്മതിക്കുമെന്നറിയില്ല. പക്ഷെ ഞാനും പറഞ്ഞു കുറച്ചേ ഉള്ളൂല്ലോ, കുറച്ചും കൂടെ എഴുതു, കുറച്ചും കൂടെ എഴുതുന്നു. പക്ഷെ എല്ലാ ക്യാരക്ടറിനും അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട്. അത് കഴിയുമ്പോൾ അടുത്ത ക്യാരക്ടർ വരും. കാരണം 5 വൈഫ്സ് എന്നാണല്ലോ എഴുതിയിട്ടുള്ളത്. അപ്പൊ എല്ലാ ക്യാരക്ടറിനും വരണമല്ലോ. നോക്കാം, ഫ്യൂച്ചറിൽ എനിക്ക് സംഭവിക്കുന്നറിയാം.
ഇനിയിപ്പോ ഹോട്ട്സ്റ്റാറിൽ എപ്പോഴാണ് ഇതിന്റെ premium?
19-ാം തീയതിയാണ്, ജൂലൈ 19-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ എപ്പിസോഡ്സും ഉണ്ടാവും. അപ്പൊ ഇനി അടുത്ത സിനിമകളിലൂടെ ഹ്യൂമറായിട്ട് നമുക്ക് വരാം.
ഇനി ഏതാ പുതിയ പ്രോജക്റ്റ്?
പുതിയത് ഇനിയിപ്പം റീസെന്റ് ജിത്തു ജോസഫ് സാറിന്റെ നുണക്കുഴി റിലീസുണ്ട്, ഞാനും ബേസിലുമായിട്ട് ചെയ്യുന്നത്. അതും ഹ്യൂമറാണ്. പിന്നെ ED extra decent എന്ന് പറഞ്ഞ സുരാജേട്ടൻ തന്നെ ഒരു പടം വരുന്നുണ്ട്. പിന്നെ ഒരു തമിഴ് മൂവി വരുന്നുണ്ട്. പിന്നെ കുറച്ച് പടങ്ങളുണ്ട്. Thank you so much.
Okay, thank you.
Thank you.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാനിവിടെ വന്നത്. അച്ചുവും ആൽഫിയും അപ്പോൾ വന്ന് കാണണമെന്ന് പറഞ്ഞു. 19-ാം തീയതി ഹോട്ട്സ്റ്റാറിൽ ആരംഭിക്കുകയാണ്. പക്ഷേ വന്നത് വളരെ സന്തോഷപൂർവ്വം ഞാനിവിടെ ഈ രണ്ട് എപ്പിസോഡ് കണ്ട് ഇറങ്ങി. വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി സെക്കൻഡ് എപ്പിസോഡ് അല്ലെ, grace ആന്റണി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഭയങ്കര ഒരു ഡിഫറൻ്റാണ്. ആർക്കും ഒരു കൈയടക്കത്തിൽ ചെയ്യാൻ പറ്റാത്തൊരു വേഷം grace മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നിതിൻ അത് ഗംഭീരമായിട്ട് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറമാൻ ആ പുള്ളിയുടെ വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിഫറെൻറ്റ് ലൊക്കേഷൻസാണ്. പിന്നെ ഇത് ശരിക്കും തിയേറ്ററിൽ കണ്ടാൽ ഭയങ്കര ഒരു എല്ലാവർക്കും ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ടാകുന്നൊരു സബ്ജക്റ്റാണ്. പക്ഷേ വെബ് സീരീസിലാണ്, I mean ഹോട്ട്സ്റ്റാറിലാണ് വരുന്നത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ബാക്കി എല്ലാ എപ്പിസോഡും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻറ്റ് ലൊക്കേഷൻസാണ്, ഡിഫറെൻറ്റ് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ടൊരു ചേഞ്ച് ഇതിന് വരും. ഇത്.
രണ്ടാമത്തെ ഗ്രേസിന്റെ എത്തിയപ്പോഴേക്കും ഒന്നും പറയാനില്ല. ഗ്രേസിനെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ട്രസ് ആണ് grace. ഏത് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു നടിയാണ്. അപ്പം ഗ്രേസും സുരാജേട്ടനും കൂടിയുള്ള കോമ്പിനേഷൻസ് വന്നു കഴിയുമ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാം, നമ്മൾ ചില സിനിമകൾ പറയില്ലേ, നിങ്ങൾ ചിരിയുടെ പൂരം പ്രതീക്ഷിച്ച് വന്നാൽ മതിയെന്ന്, അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരെണ്ണമാണ്. ചിലതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ അതൊന്നും കാണത്തില്ല. പക്ഷെ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഒന്നും പറയാനില്ല, നിതിൻ രഞ്ജി പണിക്കർ തകർത്തിട്ടുണ്ട്. അടുത്തതും കൂടി കാണാനായിട്ട് വളരെ എക്സൈറ്റിംഗ് ആണ്, പ്രതീക്ഷിക്കുകയാണ്. കാരണം ആദ്യത്തെ രണ്ടെണ്ണത്തിൽ അത് ഇപ്പം കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇനി അടുത്തത് എന്തെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. ഗ്രേസും സുരാജേട്ടനും തകർത്തിട്ടുണ്ട്. അതുപോലെ പ്രശാന്ത് നീൽ അദ്ദേഹം കിട്ടിയ ആ ഒരു സ്പേസ് ഭയങ്കര രസമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. വെരി നൈസ്, കാണണം, എന്തായാലും കാണണം. Thank you.
Thank you.